അമ്മേ പരിശുദ്ധ അമ്മയെ ദേവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ ആധ്യസ്ഥം തെടുത്തെന്ന് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധ അമ്മയെ ദേവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പൊള്ളലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രതീക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലെ സംരക്ഷണം വെളിപ്പെടുത്തുന്ന പേടിതരുടെ ആശ്വാസവും പ്രവാചകരുടെ രാജ്ഞയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായി പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസപ്പിൽ കൂടുതൽ പ്രചരിച്ച ജീവിതത്തിൻ്റെ ദുരിതം തരുന്ന അവസ്ഥകൾ കഴിയുന്ന അനേകാര്യം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ദിപ്പവും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശ്വത്തെയും ദേവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മേ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രതീക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ സമയ ജപമാല മാതാവേ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രതീക്ഷീകരണത്തിന് അനുഗ്രഹവേളയും ഞങ്ങൾക്ക് സാധിച്ചു തരുവൻ കഴിയണമേ അമ്മയും